അതിരമ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ടേക്ക് എ ബ്രേക്ക് പദ്ധതിയുടെ ശിലാസ്ഥാപനം നടത്തി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പച്ചക്കറി മാർക്കറ്റിൽ നിർമ്മിക്കുന്ന ടേക്ക് എ ബ്രേക്ക് വിശ്രമ കേന്ദ്രത്തിന്റെ ശിലാസ്ഥാപനം തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എ ആണ് നിർവഹിച്ചത്.
രാജ്യത്ത് എവിടെ വേണമെങ്കിലും നോക്കി. നമ്മളെ നാടും വിദേശ രാജ്യവും തമ്മിൽ താരതമ്യപ്പെടുത്താൻ പറ്റില്ല. അവിടെ ഇതിന്റെ പശ്ചാത്തലം വേറെയാണ്, ഇതിന്റെ പശ്ചാത്തലം വേറെയാണ്. വിദേശ രാജ്യത്ത് എവിടെ ചെന്നാലും ഇതുപോലുള്ള അമിനിറ്റീസ് അമിനിറ്റീസ് സെന്റർ ഉണ്ട്. ആ അമിനിറ്റി സെന്റർ മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസവും ക്ലീനായിരിക്കുന്ന, നീറ്റായിരിക്കുന്ന എല്ലാ നടപടികളും ഇതിന്റെ പിന്നിലുണ്ട്. നമ്മളെ പോലെ മൈക്കിളേട്ടനൊക്കെ അറിയാമല്ലോ, ജോജോയ്ക്ക് എവിടെ, ജോർജ് ജോർജോയ്ക്ക് അറിയാമല്ലോ. ഇതൊക്കെ നല്ല ഭംഗിയായി നമുക്ക് സൂക്ഷിച്ച് ഒരു നല്ല രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണം.
യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സജി തടത്തിൽ അധ്യക്ഷനായിരുന്നു. വൈസ് പ്രസിഡന്റ് ആലീസ് ജോസഫ്, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ഹരിപ്രകാശ്, ഫസീന സുധീർ, James Thomas, ward member Jose Thomas, Anjali, വിവിധ ജനപ്രതിനിധികൾ, പൊതുപ്രവർത്തകർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.